ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Arjun ന്റെ വീട്ടുകാരും മനാഫും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്ന് മനാഫിക്ക ഒരു live ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ secret agent ഉം കാദർ കരിപ്പൊടി എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു live ഇട്ട് വരുന്നു. പുള്ളിക്കാരൻ്റെ വീഡിയോയിൽ ഒരു 10 മിനിറ്റ് ലൈവാണ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ലൈവ് റെസ്റ്റോറൻറ്റ് എന്തൊക്കെയോ ബിസിനസ് ഉണ്ട്, തടിമില്ലുണ്ട്, അത്യാവശ്യം നല്ല ഫിനാൻഷ്യലി സൗണ്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് മനാഫ്. അതുപോലെ തന്നെ ഇന്ന് വന്ന ലൈവിനകത്ത് മനാഫ് പറയുന്നുണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനൽ ഏകദേശം 4-4.5 ലക്ഷം 5 ലക്ഷം ഉടനെ എത്തും, 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉടനെ എത്തും. ഇതുവരെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. ഇത്രയും നാളിട്ട് വീഡിയോയിൽ നിന്ന് ഒരു രൂപ പോലും വരുമാനം പുള്ളിക്കാരന് കിട്ടിയിട്ടില്ല. ഇനി അങ്ങോട്ട് കിട്ടാൻ പോകുന്ന വരുമാനവും അത് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതിനകത്ത് ഒരു രൂപ പോലും തൻ്റെ കുട്ടികൾക്കോ തൻ്റെ ഫാമിലിക്കോ ഫീഡ് ചെയ്യാൻ വേണ്ടി പുള്ളി യൂസ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മനുഷ്യനെ പറ്റിയാണ് യൂട്യൂബ് ചാനൽ തുറന്ന് അതിനകത്ത് വ്യൂവർഷിപ്പ് ഉണ്ടാക്കി അതിൽ നിന്ന് പൈസ സമ്പാദിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. അതുവഴി എന്ത് മതസ്പർദ്ധയാണ്, എന്തൊരു തേങ്ങാക്കൊലയൊക്കെ ഉണ്ടാക്കാനൊക്കെ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു മര്യാദയില്ല ഒരു മനുഷ്യനെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നതിനകത്ത്. പിന്നെ വേറൊരു ന്യൂസ് ഇപ്പം ഉടനെ നമുക്ക് കിട്ടിയത് ചാനൽ ചർച്ചയ്ക്കകത്തൊന്നും വന്നിട്ടില്ല. നമ്മുടെ മിന്നു മുനീർ ചേച്ചിയെ പോലീസ് പൊക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ കാരണത്താൽ പോലീസ് പൊക്കിയില്ല എന്നും പറയുന്നുണ്ട്. നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പം ശരി, കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye.